ഭീതിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നതെന്ന് കെപിസിസി പ്രസിഡന്റ് കെ.സുധാകരൻ എംപി അഭിപ്രായപ്പെട്ടു. മാവിലാക്കടപ്പുറം പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനായി നിർമ്മിച്ച എം.ടി. മുഹമ്മദ് കുഞ്ഞി ഹാജി സ്മാരക മന്ദിരത്തിന്റെയും ക്ലബിന്റെയും 27-ാം വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മാവിലാക്കടപ്പുറം പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനായി നിർമ്മിച്ച എം.ടി. മുഹമ്മദ് കുഞ്ഞി ഹാജി സ്മാരക മന്ദിരത്തിന്റെയും ക്ലബിന്റെ 27-ാം വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടനം കെപിസിസി പ്രസിഡന്റ് കെ.സുധാകരൻ എംപി നിർവഹിച്ചു. വഖഫ് ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തുവെങ്കിലും പാർലമെന്റിലെ ഭൂരിപക്ഷം കൊണ്ട് മാത്രം നിയമമായി മാറുന്നുവെന്നത് കേന്ദ്ര ഭരണകൂടം നാടിനെ എങ്ങോട്ടാണ് നയിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിയമപരമായി കൈവശം വെക്കാവുന്ന സ്വത്തവകാശത്തെ അട്ടിമറിച്ച് കേന്ദ്ര ഭരണക്കാരുടെ ഇഷ്ടാനുസരണം ഭൂമി നൽകുന്ന സംവിധാനം ജനാധിപത്യ രാജ്യത്ത് നിലനിൽക്കില്ലെന്നും കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ നാട് വളരെ ഭീകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾക്കറിയാം, വഖഫിന്റെയിലൊക്കെ കാര്യങ്ങൾ അറിയാം. എല്ലാം നമ്മളൊക്കെ പാർലമെന്റിൽ ബില്ലിനെതിരായി വോട്ട് ചെയ്തവരാണ്. പക്ഷേ ഭൂരിപക്ഷം കൊണ്ട് അത് നിയമമായി മാറുന്നു. സ്വന്തം ഓരോരാളുടെയും കൈകളിലേക്ക് വെക്കാവുന്ന നിയമാനുസൃതമായ സ്വത്തവകാശം, ആ സ്വത്തവകാശം അട്ടിമറിച്ച് തകർത്തുകൊണ്ട് പാർട്ടികളെ അല്ലെങ്കിൽ ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ ഇഷ്ടാനുസരണം ഭൂമി നൽകുന്ന സിസ്റ്റം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും യോജിക്കില്ല, ഒരിക്കലും അത് നിലനിൽക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
ദുഃഖിതരുടെയും നിരാലംബരുടെയും ആശ്രയ കേന്ദ്രമായി പ്രിയദർശിനി ക്ലബിന് നിർമ്മിച്ച പുതിയ മന്ദിരം മാറ്റണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇരുനില മന്ദിരത്തിലെ ഉമ്മൻചാണ്ടി സ്മാരക ഹാൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. DCC president P K. Faisal photo അനാച്ഛാദനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഇ.കെ. മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. Convener K Ashokan, vice chairman K P P. Ratheesh, K V. Gangadharan, K P. Prakashan, Sajid Mowval, P Kunhikannan, K V. Vijayan, M Abdul Salam, K Sindhu, Suma Kannan, M T. Bushra, M T. Shefeeq, K M. Surag, K Sheelan എന്നിവർ സംസാരിച്ചു. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ എം.കെ. സുബൈർ, കബഡി താരം റിതിൻ മാവിലാടം എന്നിവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. മാവിലാക്കടപ്പുറം എംഎയുപി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ അബ്ദുൾ റസാഖ് പുനത്തിലിനെ ആദരിച്ചു. News bureau, Trikaripur.